സാധാരണ ടിപ്പു സുൽത്താൻ്റെ കോട്ടകളിൽ, കൊട്ടാരങ്ങളിൽ വെച്ച് ഏറ്റവും അപൂർവമായ ഒരു മനോഹരമായ ഒരു കൊട്ടാരമാണ്, ഒരു അത്ഭുത കൊട്ടാരമാണെന്നൊക്കെ ഞാൻ പറഞ്ഞത് വെറുതെ അല്ല. ഇത് നിങ്ങൾ കണ്ടു. ഇതിൻ്റെ പ്രത്യേകത, ഈ ഒരു സമ്മർ പാലസിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മുൻവശവും പുറകുവശവും ഒരേപോലെ തന്നെ. പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. Mirza Afsal Younus Sakariya, Bangalore Tipu Sultan summer palace. Tipu സുൽത്താൻ്റെ ഒരുപാട് കോട്ടകൾ, കൊട്ടാരങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ടിപ്പു നിർമ്മിച്ചതും ടിപ്പു സുൽത്താൻ പിടിച്ചെടുത്തതും എല്ലാം. പക്ഷേ ഈ സമ്മർ പാലസ് ഇതൊരു അത്ഭുത കൊട്ടാരമാണ്, ഒരു അത്ഭുത മനോഹര കൊട്ടാരമാണ്. കാരണം എന്താ വെച്ചാൽ ഇത് ഒരുപാട് ഒറ്റ മരത്തടി ഇതൊക്കെ കണ്ടത്, ഇതൊക്കെ ഒറ്റ മരമാണ്. ഈ ഒറ്റ മരം കൊണ്ട് അതേപോലെ കൊത്തുപണി. പക്ഷെ ഇതൊക്കെ കണ്ടു കഴിഞ്ഞാണ്ടല്ലോ ഇരുമ്പ് കല്ല് അതിനപ്പുറം നിൽക്കും. പക്ഷെ സത്യത്തിൽ ഇതൊക്കെ മരമാണ്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലുത്. അങ്ങനെ നിരവധി തൂണുകൾ, നിരവധി തൂണുകൾ എന്ന് പറഞ്ഞാൽ ഇത് കണ്ടോ, ഇതിപ്പോൾ നമുക്കിപ്പോൾ ഇങ്ങനെ ഇത്ര ഞാൻ പിടിച്ചാൽ തന്നെ ഇതിൻ്റെ ഇത്ര വരും. ഇതുപോലെ നിരവധി തൂണുകളാണ് കേട്ടോ അതിലുള്ളത്. ചെറുതും വലുതുമായിട്ടുള്ള നിരവധി തൂണുകളാണ്. ഞാനിവിടെ രണ്ടാമത്തെ തവണയായിട്ട് വരുന്നത്. ഫസ്റ്റ് വന്ന സമയത്ത് ഞാനിത് മരാണെന്ന് എനിക്ക് വിശ്വാസം വന്നില്ല കണ്ടപ്പോൾ, കണ്ടപ്പോഴും തൊട്ടപ്പോഴും. കാരണം അതുപോലെയാണ് ഇതിൻ്റെ ഇത്, അത്ര ഫിനിഷിങ് അതിൻ്റെ വർക്കൊക്കെ. അത് ഇരുമ്പ് പോലെ. നമ്മളിപ്പോൾ ഇതിലിങ്ങനെ മുട്ടുന്ന സമയത്ത് നമ്മളൊരു കല്ല് ഇരുമ്പ് നേരത്തെ പറഞ്ഞ പോലെ അതേപോലത്തെ ഒരു ഫീലാണ്. എത്ര വന്നാലും, നമ്മൾ എത്ര പ്രാവശ്യം വന്നാലും നമുക്ക് മതി, എത്ര മതി മറക്കാൻ പറ്റാത്ത അത്രയും നമ്മളെ ഹൃദയത്തിലേക്ക് പതിയുന്ന ഒരു സംഭവമാണ്. ഇതൊക്കെ കണ്ടോ, ഇതിൻ്റെയൊക്കെ ഇതുണ്ടോ, ഇതിൻ്റെയൊക്കെ ഫിനിഷിങ്. ഇത് കല്ലാണ്, ഈ കല്ലിൽ വന്ന ഫിനിഷിങ് കണ്ടോ, ഇത്ര മനോഹരമായിട്ടാണ്. ഈ ഒരു ഇതുണ്ടോ, ഇതൊരു മരമാണ്, ഒരു മരത്തടിയാണ് കേട്ടോ. ആയിട്ടുള്ള നിരവധി തൂണുകളാണ്. ഇവിടെ ഇതുപോലെ മേലേക്ക് കയറി പോകാനുള്ള സ്റ്റെയർ ഉണ്ട്. ഇതെല്ലാം മരം തന്നെ, ഫുള്ളും മരത്തിൻ്റെ പരിപാടികളാണ്. അവിടെ ഇങ്ങനെ ഇതുപോലെയൊക്കെ നിറച്ച് ഇത് ചെറിയ തൂണുകളും അതുപോലെ വലിയ തൂണ് പോലെ തന്നെ ഇവിടെയൊക്കെ ചെറിയ തൂണുകൾ, ഇതൊക്കെ കൊത്തുപണി. ഇതൊരു അത്ഭുതം എന്ന് പറഞ്ഞാൽ അത്ഭുത കാഴ്ച തന്നെ. കാരണം നിരവധി ഒക്കെ ഡബിൾ തൂണുകളാണ് വരുന്നത്. ഇതിൻ്റെയൊക്കെ ഡബിൾ തൂണ്, രണ്ട് തൂണ്, രണ്ട് തൂണ്, ഇതുപോലെ ഇതുപോലെ ഇതിൻ്റെ ഓപ്പോസിറ്റ് അപ്പുറ സൈഡിലും മനോഹരമായ കൊത്തുപണി. ഈ ഒരു പള്ളിയുടെ ഒരു ആർച്ചൊക്കെ പോലെയാണ് ഇതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് കാണുമ്പോൾ നമുക്കൊരു ഫീൽ വരുന്നത്. നിരവധി നിരവധി ടൂറിസ്റ്റുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
നമ്മളിപ്പോൾ നിൽക്കുന്നത് ഇതിൻ്റെ പുറകുവശാട്ടോ. ഇതിൻ്റെ പ്രത്യേകത, ഈ ഒരു സമ്മർ പാലസിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മുൻവശവും പുറകുവശവും ഒരേപോലെ തന്നെ, അതേ അത്ര തൂണുകൾ, അതേ ഡിസൈന്, അതേ വർക്ക്. ഇവിടെ വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഓൺലൈൻ ടിക്കറ്റ് ബുക്കിംഗ് ആണ്. അത് നമുക്ക് സൈറ്റിൽ കയറിയിട്ട് ടിപ്പു സുൽത്താൻ സമ്മർ പാലസ് എന്ന് അടിച്ചാൽ അങ്ങനെ ചെയ്യാം. ഇനി അതല്ലെങ്കിൽ ഇവിടെ വന്നിട്ട് ബാർകോഡ് ഉണ്ടായാലും നമ്മൾ സ്കാൻ ചെയ്ത് നമ്മളെ ഒരു I D നമുക്ക് വേണം, ഡ്രൈവിംഗ് ലൈസൻസോ പാസ്പോർട്ടോ എന്തെങ്കിലും ഒരു I D നമ്മളടുത്ത് വേണം. അത് പ്രകാരം നമ്മൾ സ്കാൻ ചെയ്ത് നമ്മളെ ഫോണിലേക്ക് കൊടുക്കുന്ന മൊബൈൽ നമ്പറിൽ ഒ ടി പി വരും. ഇരുപത് രൂപയാണ് ഒരാൾക്കുള്ളത്. ഇരുപത് പ്ലസ് ഇരുപത് രണ്ട് പേരാണ് നാൽപ്പതും അതിൻ്റെ ഒരു ടാക്സും അങ്ങനെ വരുള്ളൂ. ഇതിലെ ഇതിൻ്റെ മേലെ ഇങ്ങനെ ചുമരിൽ രണ്ട് ഹോളായിട്ട് കാണുന്നുണ്ട്. ഒന്നിങ്ങനെ ഇത് ഒരു ബോക്സ് ചതുരം. നമ്മൾ താഴ്ന്ന് കണ്ടില്ലേ, അതിൻ്റെ അതേ രൂപത്തിൽ അതേ കൊത്തുപണിയിലുള്ള തൂണുകളാണ്. പക്ഷെ അതൊക്കെ ഷോർട്ടാണ്, ചെറുതാണ്. ഏകദേശം ഇതിൻ്റെ വർക്കൊക്കെ ഒരേ ഒരു ആർച്ച് ആർച്ച് അതിൻ്റെയൊക്കെ രൂപം ഏകദേശം ഒരേപോലെ തന്നെയാണ്. കണ്ടോ, ഇപ്പുറ സൈഡ് ഇത് ഇതിൻ്റെ പുറകു വശമാണ്. അതേപോലെ തന്നെ ഈ കാണുന്നത് ഇതിൻ്റെ ഫ്രണ്ടാണ് കേട്ടോ. ഇത് രണ്ടും ഏകദേശം ഒരേപോലെ തന്നെയാണ്. ഇതിൻ്റെ ഇതേപോലെ തന്നെ തൂണുകളാണ്. പക്ഷെ നമ്മളിപ്പോൾ ഇതിൽ പിന്നെ ഈ തൂണുകൾ, ഈ കാണുന്ന തൂണുകളൊക്കെ ചെറിയ തൂണുകളാണ്. ഇത് കണ്ടോ, അതിൻ്റെ ഡിസൈൻ വർക്കൊക്കെ ഒരേപോലെ തന്നെയാണുള്ളത്, ഒരേ വർക്കാണ്. പക്ഷേ ഇതിങ്ങനെ നീളം കുറവാണ്. ഇത് ഏകദേശം ഒരു എൻ്റെ ഒരു ഹൈറ്റിൻ്റെ അത് അത്രയേ ഉള്ളൂ ഈ തൂണ്. സാധാരണ ടിപ്പു സുൽത്താൻ്റെ കോട്ടകളിൽ, കൊട്ടാരങ്ങളിൽ വെച്ച് ഏറ്റവും അപൂർവമായ ഒരു മനോഹരമായ ഒരു കൊട്ടാരമാണ്, ഒരു അത്ഭുത കൊട്ടാരമാണെന്നൊക്കെ ഞാൻ പറഞ്ഞത് വെറുതെ അല്ല. ഇത് നിങ്ങൾ തന്നെ ഇതിൻ്റെ ഈ പ്രകാശത്ത് അധികം ആരും ഇവിടെ വന്നിട്ടില്ല, അധികം ആളുകളൊന്നും ഇവിടെ വരുന്നില്ല. അപ്പോൾ അവിടെ ഇങ്ങനെ ഈ കണ്ട ഇവിടെ ഒരു സംഭവം ഇതുപോലെ do not touch damage walls. അപ്പോൾ അതുപോലെ ഒറ്റ മരത്തടി ഏ ആയിട്ടുള്ള സംഭവം അവിടെ വെച്ചിട്ടുണ്ട് രണ്ടെണ്ണം. അതേപോലെ തന്നെ ടച്ച് ചെയ്യരുതെന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
നിരവധി ടൂറിസ്റ്റുകൾ കേട്ടോ പല പല സ്ഥലങ്ങളിൽ നിന്നാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളിവിടെ എത്തിയ സമയത്ത് ഒരുപാട് മലയാളീസ് ഉണ്ട് കേട്ടോ പല സ്ഥലത്തു നിന്ന്. ഇപ്പോൾ ഒരാളിവിടെ നിൽക്കുന്നുണ്ട്, നമുക്കൊന്ന് പരിചയപ്പെടാം. ഒരു കൊച്ചു മോനെയൊക്കെ പിടിച്ചിട്ട്. നിങ്ങളുടെ പേരെന്താ?
ഹായ്, എൻ്റെ പേര് റമീസ്.
റമീസ് എവിടുന്നാ?
ഞാൻ മലപ്പുറം വളാഞ്ചേരി.
ആ, റമീസ് ആദ്യമായിട്ട് വരിക?
അല്ല, ഞാനിവിടെ ബാംഗ്ലൂരാണ്, പക്ഷെ ഇവിടെ ടിപ്പു സുൽത്താൻ കോട്ടയിൽ ആദ്യമായിട്ട്.
ആ ആ ഫാമിലി ആയിട്ട് പോകുന്നു അല്ലേ? ആ, ഓക്കെ, thank you. ഈ മനോഹരമായ ടിപ്പു സുൽത്താൻ സമ്മർ പാലസിൽ വെച്ച് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഞാനൊരാളെ പരിചയപ്പെട്ടു. ഷെരീഫിലെ?
ആ ശരി.
ഷെരീഫ് കാസർഗോഡിലെ
ആ, തൃത്താല പട്ടാമ്പി.
പട്ടാമ്പി തൃത്താല. അദ്ദേഹം ഇങ്ങനെ ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഇതിങ്ങനെ കണ്ട് ആസ്വദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട് ഫ്രീ ആകുമ്പോൾ ലുലു മാൾ ബാംഗ്ലൂരിലെ. അതിൽ ഞെട്ടിക്കുന്നൊരു സംഭവമുണ്ട്. ഇദ്ദേഹത്തിൻ്റെ നേരെ പെങ്ങൾക്ക് ഒരു സിനിമ അവാർഡ്, സിനിമാ നടിയാണ്. ഏതാ ഇന്നത് അവാർഡ്?
ഇപ്പോൾ I F K കെയിലുണ്ടായിരുന്നു. ഇപ്പം നടന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്നിട്ടുള്ള പരിപാടിയിൽ ഫെമിനിച്ച് ഫെമിനിച്ച് ഫാത്തിമ എന്നുള്ള മൂവിയിലെ നടി.
ആ, I F K കെയിലുണ്ടായിരുന്ന ഇപ്പോൾ നട ആ ആ പരിപാടി കിട്ടിയിട്ടുണ്ട്. രണ്ട് സിനിമ ആ നടി ഫെമിലേച്ച് ഫാത്തിമ എന്ന മൂവിയിലെ നടി അല്ലേ?
അതാണ് ഷംല ഹംസ തൃത്താല.
പെങ്ങളെ പേര് ഷംല ഹംല തൃത്താല. അത് ഞാൻ പറയണ്ട, എല്ലാവർക്കും അറിയാലോ. എന്തായാലും ഒരുപാട് സന്തോഷം പരിചയപ്പെട്ടത്.
Okay, thanks.
നേരത്തെ നമ്മൾ അപ്പുറ വശത്ത് നിന്നാണ് നോക്കിയത്. ഇത് അതിൻ്റെ ഇപ്പുറ വശം അതേപോലെ തന്നെ താഴോട്ട് സ്റ്റെപ്പുണ്ട്, താഴോട്ട് ഇറങ്ങി വരാൻ, മുകളിലോട്ട് കയറി വരാൻ. അവിടുന്ന് നോക്കുമ്പോൾ നമുക്ക് ഏകദേശം ഈ ഒരു ഫീലാണ് വരിക. ഇതിൻ്റെ സെൻറ്ററിൽ ഇങ്ങനെ കുറച്ച് മുന്നോട്ട് വന്ന് നിന്ന് നോക്കാനുള്ള ഒരു സംവിധാനം കാണുന്നുണ്ട്.